നമസ്കാരം. americanpresident Donald ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങളിൽ കണ്ണു നട്ടിരിക്കുകയായിരുന്നു ലോകം. ഇന്നത്തെ ദിവസം ട്രംപിന്റെ പല പുതിയ പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ട്രംപ് പണി തുടങ്ങി. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ American president Donald Trump. Tariff വർധനവ് സ്ഥിരമായിരിക്കുമെന്നും ഈ നീക്കത്തിലൂടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഈ നീക്കം വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് തുടരും. ഞങ്ങൾ ഫലപ്രദമായി ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഈടാക്കും, ട്രംപ് മാധ്യമപ്രവർത്തകരോട് ഇത് പറഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ട്രംപിന്റെ ഈ നീക്കം ആഗോള വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്ന വാഹന നിർമ്മാതാക്കളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പ്രതിവർഷം നൂറ് ബില്യൺ ഡോളർ വരുമാനം പ്രതീക്ഷിക്കുന്നതിനാൽ താരിഫ് യു എസ് വാഹന നിർമ്മാതാക്കൾക്ക് പോലും പ്രവർത്തനങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം പല രാജ്യങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തെത്തിച്ച് കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് പല പ്രമുഖ വാഹന നിർമ്മാതാക്കളും ഇന്ന് ചെയ്യുന്നത്. അമേരിക്കൻ കമ്പനികളും ഈ രീതി തുടരുന്നു. ഇരുപത് ശതമാനം തീരുവ നടപ്പിലാക്കുന്നതോടെ അമേരിക്കൻ കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന വാഹന ഭാഗങ്ങൾക്കും അധിക തുക നൽകേണ്ടി വരും. എന്നാൽ ഈ നടപടിയിലൂടെ അമേരിക്കയിൽ തന്നെ കൂടുതൽ ഉൽപാദനം നടക്കുമെന്നും യു എസ്, canada, മെക്സിക്കോ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പരിഹാസ്യമായ വിതരണ ശൃംഖല അവസാനിക്കുമെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ജനറൽ മോട്ടോഴ്സിന്റെ ഓഹരികൾ ഏകദേശം മൂന്ന് ശതമാനം ഇടിഞ്ഞു. അതേസമയം ഫോർഡിന് നേരിയ നേട്ടമാണ് ഉണ്ടായത്. ജീപ്പിന്റെയും ക്രൈസ്ലറിന്റെയും മാതൃ കമ്പനിയായ സ്റ്റെല്ലാന്റിസിന് ഏകദേശം മൂന്ന് ദശാംശം ആറ് ശതമാനം ഇടിവാണ് നേരിട്ടത്. അമേരിക്കയിലേത് മാത്രമല്ല, ജപ്പാനിലെ മുൻനിര കാർ നിർമ്മാതാക്കൾക്കും തിരിച്ചടി നേരിട്ടു. ടൊയോട്ട മൂന്ന് ദശാംശം ഏഴ് ശതമാനം, നിസാൻ മൂന്ന് ദശാംശം രണ്ട് ശതമാനം, ഹോണ്ട മൂന്ന് ദശാംശം ഒന്ന് ശതമാനം എന്നിവയാണ് ഇടിവ് നേരിട്ട പ്രമുഖ കമ്പനികൾ. മിത്സുബിഷി, ഹ്യുണ്ടായി എന്നിവയ്ക്കും സമാനമായ ഇടിവ് നേരിട്ടു. ഈ നീക്കം ജപ്പാന്റെ ഒരു പ്രധാന തൊഴിൽ ദാതാവായ ഓട്ടോമൊബൈൽ മേഖലയെയും യു എസിലേക്കുള്ള നൂറ്റി നാൽപ്പത്തി രണ്ട് ബില്യൺ ഡോളർ കയറ്റുമതിയെയും വലിയ രീതിയിൽ ആശങ്കയിലാക്കുന്നുണ്ട്. ഏപ്രിൽ മൂന്ന് മുതൽ തന്നെ പുതിയ താരിഫ് വർധനവ് പ്രാബല്യത്തിൽ വരും. നികുതി ഭാരം പൂർണ്ണമായും ഉപഭോക്താക്കളിലേക്ക് നൽകുകയാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനത്തിന്റെ ശരാശരി ഓട്ടോ വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ വരെ ഉയരും. ഇത് മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് കാരണമാകും. അതേസമയം ട്രംപിന്റെ നീക്കത്തിന് മറുപടിയുമായി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി രംഗത്ത് വന്നു. ഇത് വളരെ നേരിട്ടുള്ള ആക്രമണമാണ്. ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളെ സംരക്ഷിക്കും. ഞങ്ങൾ ഞങ്ങളുടെ കമ്പനികളെ സംരക്ഷിക്കും. ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കും. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്.
അതേസമയം ട്രംപിന്റെ ഈ നടപടികൾക്ക് canada ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കുമെന്നാണ് വിവരം. പല അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഇതിന് പിന്നാലെ ഇപ്പോൾ സംഭവിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.